തെരണ്ടി വറുത്തരച്ച കറി ഭയങ്കര സ്വാദാണ്. ഫിഷ് മാർക്കറ്റിൽ ചെന്ന സമയത്ത് തെരണ്ടിയിരിക്കുന്നു വെട്ടി ക്ലീൻ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് നേരെ ഒരു മൺകലത്തിൽ കുറച്ച് തേങ്ങാപ്പീരിട്ട് വറുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയിട്ട് വറക്കുന്നു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ചതച്ച മുളകൂട്ട് വറുത്തിട്ട് നേരെ അങ്ങ് മാറ്റി വെക്കാം. ചൂടാറുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അതിനുശേഷം സെയിം മൺകലത്തിൽ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കുറച്ച് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് നേരെ ഒഴിക്കാം. അതിനുശേഷം രണ്ട് കുടംപുളിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് തിളപ്പിക്കുക. അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം മീനെടുത്ത് അങ്ങ് തട്ടുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് പന്ത്രണ്ട് മിനിറ്റ് വറ്റിച്ച് കഴിയുമ്പോൾ സംഗതി റെഡിയാണ്. പിന്നെ ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലിടാം. ഓ, ഭയങ്കര സ്വാദാണ് കേട്ടോ ഈ കറിക്ക്, അടിപൊളിയാണ്.